ഹലോ, നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മളെ സ്വന്തം നാടായ കുന്നമംഗലം ചെലവൂരുള്ള കാശ്മീർ കുന്നിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നൊരു സ്ഥലമാണ്. വണ്ടിയൊക്കെ അതാ മുകളിൽ വരെ വരും. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടെന്ന്. നട്ടുച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിയാക്കി നമ്മളിവിടെ എത്തുന്ന സമയത്ത് കേട്ടോ. ഗേറ്റൊക്കെ വലിയ ഗേറ്റൊക്കെ വെച്ചിരിക്കുന്നത് എവിടെയും പറയും പോലെ ഗേറ്റിട്ട് പൂട്ടൊക്കെ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിലെങ്ങനെയാണ് എല്ലാവരും പോകുന്നത്. അപ്പോൾ ഏതായാലും നമ്മളൊന്ന് ഉള്ളിൽ കയറിയിട്ടൊന്ന് കണ്ടു നോക്കട്ടെ, എന്താ അഭിപ്രായം പറഞ്ഞിട്ട്. വലിയൊരു മുട്ടക്കൊന്നാട്ടതാ. നല്ല മഴക്കാലാണെങ്കിൽ നല്ല വെയിലിറക്കിയെന്നുണ്ടതാ. നല്ല സൂപ്പർ സ്ഥലമാണ് കാണാൻ കേട്ടോ. നമ്മളിതുവരെ ഇവിടെ വന്നില്ല, ഒന്ന് വന്ന് നോക്കുകയാണ്. എന്താ വെച്ചാൽ മുറ്റത്തെ മുല്ലക്ക് മണമില്ലാന്ന് പറഞ്ഞോ, സ്വന്തം നാട്ടിലൊന്നും കാണില്ല. ഏതോ കുന്നും മലയും കയറി ഏതോ നാട്ടിൽ പോയിട്ട് എല്ലാ സ്ഥലവും പോയി കാണും. സ്വന്തം നാട്ടിലുള്ളൊരു തേങ്ങാ പിണ്ണാക്കാരും കാണാൻ പോവില്ല. അതാണ് കുട്ടികളതാ നടന്നു പോകുന്നുണ്ട്, പിന്നെ വേറെ പണിയൊന്നുമില്ലല്ലോ. ഇവിടെ വന്ന് നോക്കുന്നത് എൻ്റെ ഒരു ചങ്കത കളത്തിനടുത്തൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അയൽവാസിയാണ്. എന്താ പാട് പറ. ചങ്കിനെയും പിരിച്ചിട്ടിട്ട് ബാക്കി സ്ഥലം കൂടി ഒന്ന് കാണാനുള്ള പരിപാടി കേട്ടോ. ഒരുപാട് ഏരിയ ഉണ്ട്, നിരന്ന് കിടക്കാണ് കേട്ടോ. ഇത്രയും നല്ല നീലാകാശത്തിൻ്റെ ചുവട്ടിലിങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. നല്ല വെയിലായ കൊണ്ടാണ് കേട്ടോ, നല്ല നട്ടുച്ചയാണല്ലോ. ഓക്കെ, നല്ലോണം കണ്ടാൽ നമ്മളൊന്ന്. ആ മൊട്ടക്കുന്നിൻ്റെ മുകളിൽ ഒരൊറ്റ മരം കണ്ടില്ലേ, അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് കേട്ടോ. അടിപൊളി സംഭവമാണ്. മെഡിക്കൽ കോളേജാണ് കേട്ടോ കണ്ടത്. മെഡിക്കൽ കോളേജിൻ്റെ അടുത്തുള്ള വലിയ ടവർ, മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ കാര്യങ്ങളുണ്ടാണ് കാണുന്നത്. ഇതൊക്കെ നല്ല വ്യൂ ആണ്. അതിലെ വന്നാലുള്ള അലമ്പ് ചങ്ങായിമാരുണ്ടാവും എവിടെ പോയാലും. കോഴിക്കോട് ബീച്ചിൻ്റെ സൈഡാണ് കേട്ടോ കാണാതെ. ആ ലോങ്ങിൽ കാണുന്നത് കാണിച്ചു തരാം. ബീച്ചാണ് കാണുന്നത്. ബീച്ചിലുള്ള ഒറ്റ ടവർ ലാസ്റ്റിൽ ഇങ്ങനെ കാണാം. അപ്പുറത്തതാ മെഡിക്കൽ കോളേജിൻ്റെ വ്യൂ ആണ്. നല്ല വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന്. മെഡിക്കൽ കോളേജ് കറക്റ്റ് കാണുന്നുണ്ട്, എല്ലാ ബിൽഡിങ്ങും എന്ന് പറഞ്ഞു. ആ മെയിൻ ബിൽഡിങ്ങുകൾ, പുതിയ കാഷ്വാലിറ്റി ബ്ലോക്കാണ് കേട്ടോ കാണുന്നത്. പുതിയ ബ്ലോക്ക് അതാണ് കാണുന്നത്. ഇത് പിന്നെ എന്തോ ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ ആണ് തോന്നുന്നു. ആൾക്കാരുകളൊക്കെ ഇങ്ങനെ വന്നൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ നല്ല വെയിലാണ്. ഇന്നിപ്പോൾ അവിടെ പേൻ നോക്കാൻ വരുന്ന ആൾക്കാർ വേറെ ഉണ്ട്. ബീവിയാണ് രണ്ട് ഫോണുമായിട്ട് ഇങ്ങനെ ക്യാമറ ക്ലിയർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇനി മറ്റേ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് I A എമ്മിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു, ആ ഭാഗത്ത് കാണുന്നുണ്ട്. പോയി നോക്കട്ടെ. ഇത് എനിക്ക് തോന്നുന്നത് ഹൈലൈറ്റ് മാളിൻ്റെ സൈഡായിട്ടാണ് തോന്നുന്നത്. അവിടെയുള്ള ബിൽഡിങ്ങുകൾ പോലെ ഉണ്ട്.
ഇവിടുന്നാട്ടോ നല്ല വ്യൂ. നോക്കി. ആ.
അടിപൊളി സ്ഥലങ്ങളൊക്കെയാണ്. ഏതായാലും പറ്റുന്ന ആൾക്കാരൊക്കെ ഒന്ന് വന്നിട്ട് കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.